അപ്പൊ ഇൻഷാ അള്ളാ നമ്മുടെ നോട്ട് ബുക്കിലെ ഇന്നത്തെ പണി ഇതുപോലെ ഉസ്താദ് യ യാ എന്താ എഴുതിയിട്ടുള്ളത്? യ യാ. ഇതിന് നമുക്ക് കളർ കൊടുക്കണം. കളർ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യല്? ആ പെൻസിൽ കൊണ്ട് എത്ര പ്രാവശ്യം ഇതിന്റെ ഉൾഭാഗത്തൂടെ വരക്കാൻ കഴിയുമോ അത്ര പ്രാവശ്യം വരക്കണം. പറഞ്ഞെഴുതണം. എവിടുന്നാ തുടങ്ങാന്ന് ഉസ്താദ് കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്നാണ് തുടങ്ങണ്ടേ കേട്ടോ. ഈ കൊക്കന്റെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് കണ്ടോ കേട്ടോ, ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഒന്നും പെൻസിൽ എടുക്കാൻ പാടില്ല. ഇങ്ങനെ വന്നിട്ട് ഈ വാലും അങ്ങോട്ട് എത്തിയ പെൻസിൽ എടുക്കുക. എന്നിട്ട് അടിയിൽ രണ്ട് പുള്ളി കൊടുക്കുക, ഫത്തഹ് കൊടുക്കുക. എന്നിട്ട് അതിന്മേൽ നോക്കിയിട്ട് പറയണം യ. ഉറക്കനെ പറഞ്ഞാണ് ഒന്നും കൂടി. ഇങ്ങനെ ഒരു വട്ടം പറഞ്ഞാ പോരാ. നിങ്ങൾ രണ്ടാമത് വരക്കുകയാണെങ്കിൽ രണ്ടാമതും പറയണം, മൂന്നെട്ടം വരക്കുകയാണെങ്കിൽ മൂന്നെട്ടം പറയണം. പിന്നെ രണ്ടാമത്തത് ഇവിടെ തന്നെ നമ്മൾ തുടങ്ങണം. ഇങ്ങനെ വന്നിട്ട് ഇവിടെ അങ്ങോട്ട് എത്തി രണ്ട് പുള്ളിയും കൊടുത്തിട്ട് ഇതിമ്മ നോക്കിയിട്ട് നമ്മളെന്ത് പറയും? യാ യാ യാ. ഇത് രണ്ടും ഇതിന്റെ ഉൾഭാഗത്തിലൂടെ വരച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താ അറിയോ? ഈ കാണുന്ന വാക്കുകൾക്കൊന്നും ഉസ്താദ് എന്ത് കൊടുത്തിട്ടില്ല? ഫതവും ഗസറും ലമ്മും തൻവീൻ ലമ്മും കൊടുത്തുകൊണ്ടോ? കൊടുത്തിട്ടില്ല. ഇതിലൊക്കെ നമ്മളിപ്പോ പഠിക്കുന്ന അക്ഷരം യാ എന്ന് പറഞ്ഞ അക്ഷരം ഉണ്ടോ? അത് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകുക? അതിനൊക്കെ ചുവപ്പ് നേരത്തെ കൊടുത്തുകൊണ്ട് എത്ര പുള്ളിയുണ്ട് യാന്? രണ്ട് പുള്ളി. എവിടെ ഉണ്ടാവുക? താഴെ മേലെയാണോ? താഴെ. അത് നോക്കിയാ മതി. രണ്ട് പുള്ളി താഴെയാണോ ആ അക്ഷരം ആരായിരിക്കും? യാ എന്ന് പറഞ്ഞ അക്ഷരീകാരം. അത് മറക്കരുത്. ഇനി നമുക്ക് ഇതിമ ഹർക്കത്തിട്ട് കൊടുക്കുക. നിങ്ങൾ പറയില്ലേ ഉഷാറായിട്ട്? യാന്റെ മുകളിൽ ഫത്ത ഇട്ടാൽ എന്താ നിങ്ങൾ വായിക്കുക? നീട്ടാൻ പറ്റുമോ? യ. എന്നാൽ ദാലിന്റെ മുകളിൽ തൻവീൻ ലമ്മ കൊടുത്താലോ? ഇനി അത് രണ്ടും കൂടെ ഒന്ന് വായിച്ചാല് യദുൻ യദുൻ. അപ്പൊ യദുൻ കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ കാണുന്ന അക്ഷരങ്ങൾ നമുക്കറിയല്ലേ? കാഫ് യാ ദാൽ. അയിമക്ക് നമുക്ക് കൊടുക്കില്ലേ? എന്നാ കാഫിന് ഫത്തഹ് കൊടുത്താ എന്താ നിങ്ങൾ പറയാ? ക. നീട്ടരുത്. ക ക. യാ എനിക്ക് ഉസ്താദ് സുക്കൂന കൊടുക്കണത്. സുക്കൂൻ കൊടുത്താൽ ആ, അങ്ങനെ പറയാൻ പാടില്ല. യാ ഇത് കേട്ടോ, യാ ഉമ്മ സുക്കൂൻ ഇട്ടാൽ എങ്ങനെ പറയണമെന്നറിയോ? രണ്ടും കൂടി ഒപ്പം പറയണം, ഒറ്റക്ക് പറയാൻ വയ്ക്കൂല. യാ ഒറ്റക്ക് പറയാൻ വയ്ക്കൂല. അപ്പൊ ഇതിന്റെ മുമ്പുള്ള പാടി ചേർത്തി പറയണം. എങ്ങനെ പറയാ അറിയോ? കൈ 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 പറയാൻ പാടില്ല. കൈ, ബൈ, സൈ, തൈ. അപ്പൊ കാ കൊടുത്താണ്ട് യാ ഇട്ടാണ് സുക്കൂൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തൈ എന്നല്ല പറയാ, കൈ. ഉറക്കനെ പറയ്, കൈ. ഇനി ദാലുമ്മേ തൻവി ലമ്മ കൊടുത്താലാ കൈദുൻ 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 കൈദുൻ. യാവുമ്മ സുക്കൂനിട്ടാൽ ആ ശബ്ദമാണ് വേണ്ടത്. നമ്മളൊരു പാഠം പഠിച്ചു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഇതാ നോക്കി നോക്കി നോക്കി, ഇതൊന്ന് പറഞ്ഞതാണ് ഉസ്താദ്. ആ, ഇതെത്താ പേര്? ബൈ ബൈ തുൻ. അന്ന് അവിടെ നമ്മൾ പഠിച്ച ഓർമ്മല്ലേ? അവിടെ നമ്മൾ യാ അന്ന് നമുക്കും അറിയില്ലേനു. പക്ഷെ അന്ന് നമ്മൾ എങ്ങനെ ശബ്ദം പറഞ്ഞിട്ട് ബൈ ബൈ തുൻ ബൈ തുൻ. യാ സുക്കൂനിട്ടാ അങ്ങനത്തെ ശബ്ദം വരിക. അല്ലാതെ ബൈത്തുൻ കൈതുൻ അങ്ങനെ പറയാൻ പാടില്ല. ബൈത്തുൻ കൈതുൻ ബൈത്തുൻ ഐ എന്നുള്ള ശബ്ദമാണ് യാ സുക്കൂൻ ഇട്ടാ വരിക. ഓക്കെ, അപ്പൊ ഒന്നുകൂടി വായിക്കി, കൈതുൻ. അടുത്തത് നോക്കിക്കോട്ടോ. അടുത്തത് യാഇന്റെ മേലെ ഉസ്താദ് ഒരു ലമ്മാണ് കൊടുത്തു. എന്താ പറയാ? യു. താഇന് സുക്കൂനും കൊടുത്തു. എന്ന് പറയാൻ പാടില്ല. യൂത്ത് യൂത്ത്. മീമമ്മ തൻവീ ലമ്മും കൊടുത്തു. യൂത്ത് മോൻ യൂത്ത് മോൻ യൂത്ത് മോൻ യൂത്ത് മോൻ. അപ്പൊ യൂത്ത് മോൻ കഴിഞ്ഞു. ഇനി അടുത്തത് യാഇന്റെ മുകളിൽ ഒരു ഫതഹ കൊടുത്തു. യാ വാവിനൊരു സുക്കൂനും കൊടുത്തു. യവ് പറയില്ല, യൗ യൗ ബൗ തൗ കൗ. അപ്പൊ യവ് ബവ് തവ് കവ് അങ്ങനെയല്ലേ പറയാ? യൗ പറ, യൗ യൗ. മീമമ്മ തൻവീലം കൊടുത്താലോ? യൗമുൻ യൗമുൻ യൗമുൻ. അടുത്തത് വാവിന് മുകളിൽ ഒരു ഫത്തഹ് കൊടുത്തു. വ. യാവിന് സുക്കൂന് കൊടുത്താൽ ഇവിടെ പറഞ്ഞതേപോലെ കാരം. Y Y Y. ആ ലാമിന് തൻവീൻ കൊടുത്താലോ? സൂപ്പറാണ് കേട്ടോ. വൈലുൻ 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 വൈലുൻ. അപ്പൊ വൈലും കഴിഞ്ഞു. ഇനി നോക്കി, ഇവിടെ ഒരു അലിഫ് യാ സീൻ, മൂന്ന് അക്ഷരം കേട്ടോ. അലിഫ് യാ സീൻ. അലിഫിന് പച്ച നിറം കൊടുത്തു കേട്ടോ. അപ്പൊ അവിടെ എന്തോ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ നീട്ടി പഠിച്ച നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നമ്മൾ സ എന്നുള്ള അക്ഷരത്തിനെ, സ എന്നുള്ള അക്ഷരത്തിനെ നീട്ടാൻ എന്താ കാട്ടണ്ടേ? അലിഫിട്ട് കൊടുക്കണ്ടേ? അപ്പോഴല്ലേ എന്താവുക? പറഞ്ഞേരി, സാന്നാകുള്ളേ. എന്നാ നോക്കി, മ എന്നുള്ള അക്ഷരത്തിനെ നീട്ടാനോ അലിഫിട്ട് കൊടുത്ത അപ്പം എന്താ വായിക്കുക? അന്ന് നമ്മൾ ആരെ പറഞ്ഞിട്ടില്ലായിരുന്നു? അലിഫിനെ നീട്ടിക്കാണ്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് അലിഫിനെയും ആന്നാക്കണ്ടേ? അപ്പൊ എന്താ കാട്ടുക? ഇവിടെ ഒരു അലിഫും കൂടി കൊടുക്കാൻ പറ്റുമോ? അത് പോരാണ്. അപ്പൊ ഈ അലിഫിന്റെ ആവശ്യമില്ല. അപ്പൊ നമുക്ക് ആ എന്ന് പറയാൻ ഒരു വളഞ്ഞുകാട്ടൊരു പത്ത് അല്ലേ? അതാരാ പറഞ്ഞത്? വളഞ്ഞുകാട്ടൊരു പത്ത്, വളഞ്ഞുകാട്ടൊരു പത്താണ്. അപ്പൊ ഇങ്ങനെ ഇട്ടാ പറ്റുമോ? ഇല്ല. അതെത്താ വായിക്കുക? അതെത്താ വായിക്കുക? ആ ഇങ്ങനെ പറ്റൂല. വളഞ്ഞുകാട്ടുള്ള പത്താണല്ലേ വേണ്ടി. അപ്പൊ നോക്കി, ഇപ്പളോ ആ ആ. ഇത് അലിഫിന് മാത്രമുള്ള ഫത്തഹ, അല്ലാതെ മീമിട്ട് കാണാൻ അതിന്റെ മേലെ ഇങ്ങനെ ഇടാൻ പറ്റുമോ? ഇല്ല. മീമിന് അലിഫൊപ്പം നിൽക്കും, സീനിനും അലിഫൊപ്പം നിൽക്കും, മറ്റുള്ള അക്ഷരത്തിന്മേലൊക്കെ അലിഫുണ്ടാവും. പക്ഷെ അലിഫുമ്മ കൂടെ അലിഫ് എഴുതാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ എത്താ പറ്റുക? ഇതുപോലൊരു പത്ത് ഇട്ട് കൊടുത്താൽ മതി, നീട്ടാളൊരു പത്തയില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഒരു അലിഫ് ഇട്ടിട്ട് ഇങ്ങനെ കൊടുത്താ ആ അപ്പൊ ഇനി ഇത് ആ എന്നാ പറയാ? ആ എന്നാ പറയാ? അതിന് കെസർ കൊടുത്താലോ? യായിന് ഈ ആയി നീ സീന് തൻവീ നമ്മ ആയിസുൻ ആയിസുൻ. ഐസല്ലേ? ഐസ് വരെ ഇത് നീട്ടാണ്ട്. ആയിസുൻ. അപ്പൊ ഇനി ആ എന്നുള്ളതിന് ആ നാക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഫത്തഹ ഇട്ട് കൊടുക്കാതെ നീട്ടാൻ ഫത്തഹ ഇട്ട് കൊടുക്കുക. നീട്ടാൻ ഫത്ത ഇങ്ങനെ ഒന്ന് വളച്ചിട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുക്കൂലേ? ഇൻഷാ അല്ലാ. അപ്പൊ അതുകൂടി പറയും ആയിസുൻ. കേട്ടോ, സാറിന് പറ്റൂലേ? വീട്ടുകാർ കേട്ടോട്ടാ. യദുൻ കൈദുൻ യുത്മുൻ യൗമുൻ വൈലുൻ ആയിസുൻ. ഇനി നമുക്ക് താഴെ 5 യാ എഴുതിണ്ട് ഉസ്താദ് കേട്ടോ. ആദ്യത്തെ യാമ ഫത്തയിട്ട് എന്താ പറയാ? യാ. കെസറിട്ടാലോ? ഈ. ലമ്മിട്ടാലോ? യു. തൻവി ലമ്മിട്ടാലോ? യുൻ. ഒന്നുമില്ലാഞ്ഞാലോ? അപ്പൊ നിങ്ങളെല്ലാരും ഇതിനെന്ത് ചെയ്യണം? എഴുതണം. എന്ത് ചെയ്യണം? എഴുതണം. എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കി ഒറ്റട്ടം കാണിച്ചു തരാം കേട്ടോ. എല്ലാരും 3 വട്ടം ഇത് എഴുതി കൊണ്ടുവരണം വീട്ടിൽ നിന്ന് കേട്ടോ. നോക്കി, യദുൻ എഴുതുമ്പോ രണ്ടും കൂടിയാ നിൽക്കണത്. നോക്കിക്കോളിട്ടാ, വേഗം നോക്കിക്കോളി, നേരില്ല. യദുൻ കൈത് എഴുതി നോക്കി, മൂന്നും കൂടിക്കണം, ഇങ്ങനെ എഴുതാ മതി. എന്നിട്ട് കൈദുൻ യുത്മുൻ, മൂന്ന് ഒട്ടിയാ നിൽക്കണത്. അപ്പൊ ഇങ്ങനെ എഴുതി കൊടുക്കുക. എന്നിട്ട് യുത്മുൻ, യുസ് ആവരുത്, യുത്മുൻ. ഇനി യൗമുൻ, യൗമ് രണ്ടെണ്ണം കൂടിയാ നിൽക്കണം. അപ്പൊ അത് രണ്ടും എഴുതി യൗ, പിന്നെ മീമ്, യൗമുൻ. വൈലുൻ, ആദ്യത്തെ വാവ് ഒറ്റക്ക്, പിന്നെ യാവും ലാമും കൂടി, അപ്പൊ വൈലുൻ ആയിസുൻ. ഓക്കെ, ഇങ്ങനെ എന്ത് ചെയ്യുക? എല്ലാം 3 വട്ടം എഴുതുക. നാളെ ഉസ്താദിന് വായിച്ചു തരൂലേ? ഇൻഷാ അല്ലാ പറയും.